മലർവാടി, ബാലഭൂമി, ബാലരമ, പൂമ്പാറ്റ, ലാലുലീല. 25 വർഷം മുമ്പ് വരെയുള്ള എന്റെ കഥ ബുക്കുകളുടെ ശേഖരം ഇന്ന് എന്റെ കയ്യിലുണ്ട്. കാലിയ, ചമതകൻ, പപ്പൂസ്, മായാവി, ഡാകിനി, കുട്ടൂസൻ, വിക്രമൻ, മുത്തു, ലൊട്ടുലൊടു, ഡിങ്കൻ, കേരകൻ, പപ്പൂസ്, പൂച്ച പോലീസ്, ശിക്കാരി ശംഭു, മൗഗ്ലി ഇവരൊക്കെയായിരുന്നു അന്നത്തെ കഥാപാത്രങ്ങൾ. അതിലെ നായകനും വില്ലനും അവരായിരുന്നു. ഇത് എന്റെ ഹരമായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ പഠിക്കുന്ന കാലത്ത് തന്നെ ഇതുപോലുള്ള പുസ്തകങ്ങൾ വായിക്കുന്നത് എന്റെ ഒരു ഹോബിയായിരുന്നു. എന്റെ മാത്രമല്ല, എന്റെ കുട്ടിക്കാലത്തുള്ള എന്റെ കൂട്ടുകാർക്ക് ഒന്നിച്ച് പഠിച്ച എല്ലാവരും. അപ്പൊ അന്നെല്ലാം മാസത്തിൽ ഒരു പ്രാവശ്യമാണ് ഇത് ഇറക്കിക്കൊണ്ട് ഉണ്ടായിരുന്നത്. അതിനുശേഷം കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം പിന്നെ മാസത്തിൽ രണ്ടായി. പിന്നെ വീണ്ടും കുറച്ച് കാലം കഴിയുമ്പോൾ അത് മാസത്തിൽ നാല് അടിക്കാൻ തുടങ്ങി, നാല് വരെ. അന്നത്തെ കാലത്ത് പിന്നെ ന്യായ ബസാർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ഗോപാല അണ്ണന്റെ ഒരു കടയിൽ നിന്നാണ് ഇത് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഒരു മാസം ആകാംക്ഷയോടെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് ഇത് കയ്യിൽ കിട്ടാൻ വേണ്ടി. കാരണം ഇത് തുടർക്കഥയായിട്ടാണ് അന്ന് വന്നിരുന്നത്. ഇപ്പൊ ആ കാലെല്ലാം മാറി. അന്നത്തെ കാലത്ത് മൊബൈൽ ഇതൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങളെല്ലാവരും അത് അത്രക്കും പ്രതീക്ഷയോടെ കാത്തിരുന്ന് അത് വാങ്ങിച്ചിരുന്നു. പണ്ടത്തെ കാലത്ത് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾ കഥ ബുക്ക് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇതിന്റെ ബ്രാൻഡ് പേരൊന്നും അന്ന് പറഞ്ഞുകൊണ്ടില്ലായിരുന്നു. കഥ ബുക്ക്, കഥ ബുക്ക് ഉണ്ടാറാ അങ്ങനെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ബാലരമയാണ് ആദ്യമായിട്ട് എന്റെ കയ്യിൽ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിനുശേഷം എന്റെ അമ്മാവനോട് ഞാൻ പുസ്തകം കൊണ്ടുതരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോ എന്റെ അമ്മാവന്, വലിയ അമ്മാവൻ, അയാള് ബാലമംഗളാണ് കൊണ്ടുതന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ബാലമംഗളം കാണുന്നത്. അതിൽ ഡിങ്കനാണ് അതിന്റെ മുഖ്യ കഥാപാത്രം. ഡിങ്കൻ എതിരാളി കേരകൻ, അതുപോലെ തന്നെ പിങ്കള, ഇതുപോലുള്ള എതിരാളിയാണ്. അത് പിന്നെ കുറച്ച് വായിക്കുമ്പോ തന്നെ തുടരുന്ന് എഴുതിയിട്ട് അതിന്റെ അടിയിൽ വരും. പിന്നെ ആകാംക്ഷയോടെ പിന്നത്തെ മാസം വരെ കാത്തു നിൽക്കും. പിന്നെ ഇത് കൂടാതെ എന്റെ കയ്യിൽ കരകൗശല വസ്തുക്കളായ ഇതുപോലുള്ള കുറേ ശേഖരം എന്റെ കയ്യിലുണ്ട്. അന്നത്തെ കാലത്ത് പൂമ്പാറ്റ, അതുപോലെ ലാലുലീല, ബാലരമ ഇതുപോലുള്ള പേരിലാണ് ഇറങ്ങി വന്നുകൊണ്ടിരുന്നത്. ബാലരമയിലെ മുഖ്യ കഥാപാത്രം കുട്ടൂസനും ഡാകിനിയും അതുപോലെ തന്നെ ലൊട്ടുലൊടുക്കു, ഇതുപോലത്തെ കഥാപാത്രങ്ങളായിരുന്നു. അതിനുശേഷം പിന്നെ പൂമ്പാറ്റ ഇതെല്ലാം ഇറക്കി. കുറച്ച് കാലം കഴിയുമ്പോൾ പിന്നെ അത് മൾട്ടി കളറായിട്ട് ഇറക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ ലാലു ലീല വന്ന്, അതെന്റെ ശേഖരത്തിലുണ്ട്. ഏറ്റവും പഴക്കം കൂടിയ പുസ്തകമാണ് അത്. ഏകദേശം ഒരു 13 വയസ്സിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഹോബി തുടങ്ങിയത്. അതിനുശേഷം പിന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ പുസ്തകങ്ങൾ ശേഖരത്തിൽ വെക്കാൻ തുടങ്ങി. ഇത്രയൊന്നുമല്ല, ഒരു ഏകദേശം ഒരു റൂമിൽ ഫുള്ളായിട്ട് പിടിക്കുന്ന അത്ര ഉണ്ടായി. പിന്നെ സ്ഥല താമസമെല്ലാം മാറിയപ്പോൾ അതെല്ലാം കുറച്ചെല്ലാം ഇതെല്ലാം ഇതായിട്ട് പോയത്. പിന്നെ പൂമ്പാറ്റയാണ് അടുത്ത കഥാപാത്രം. അതിലെ മുഖ്യ കഥാപാത്രം കപ്പീഷ്, പിന്നെ പപ്പൂസ്. ഇത് കയ്യിൽ കിട്ടുമ്പോൾ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് അത് ഒളിപ്പിച്ച് വെക്കലാണ് പതിവ് പണ്ടത്തെ കാലത്ത്. കാരണം അധ്യാപകരെ എങ്ങനെ കണ്ടാൽ അത് പിന്നെ നമുക്ക് തിരിച്ചു കിട്ടൂല. ഒരു പുസ്തകം ഞങ്ങൾ എല്ലാവരും കുട്ടികൾ, ഞങ്ങൾ ചെറുപ്പത്തിൽ എല്ലാവരും വായിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു 13 വയസ്സായിരിക്കും എനിക്ക്. ഒന്നോ രണ്ടാം ക്ലാസ്സിലെന്തോ എന്ന് തോന്നുന്നു. ആ സമയത്താണ് ഈ പുസ്തകങ്ങളെല്ലാം വായിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് ഹരമായി, പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ അന്നൊക്കെ ഇത് പുസ്തകം എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ മൊബൈലോ ഇതോ വന്ന കാലത്തല്ലായിരുന്നല്ലോ. എങ്കിലും ഇത് അന്നൊരു നല്ലൊരു കാര്യമായിരുന്നു. കാരണം ഇതിൽ നിന്ന് കുറെ അക്ഷരങ്ങളും മറ്റും കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാനും അതൊക്കെ ഇന്നത്തെ പോലെ മൊബൈലിന് താളുകൾ മറിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ബാലരമ എന്ന് പറയുന്നത് അതിൽ മുഖ്യ കഥാപാത്രം കുട്ടൂസനും ഡാകിനിയാണ്. പിന്നെ ഇതിൽ തന്നെ ഡൈജസ്റ്റ് ഇറക്കി, ഡൈജസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതിൽ പല കാര്യങ്ങളും നമുക്ക് എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങളെല്ലാം, പിന്നെ ഗിന്നസ് പരമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളും അതിൽ നിന്ന് വെട്ടിയെടുത്ത് ഞാൻ വലിയൊരു പുസ്തകത്തിൽ അതിന് മാത്രം ഒട്ടിച്ചെടുത്ത് ഞാൻ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയത്ത് അധ്യാപകർക്ക് ആ പുസ്തകം കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ ഭയങ്കര നല്ല സന്തോഷമായി. അതെല്ലാം മറിച്ച് തിരിച്ച് നോക്കിയിട്ട് അവർ അതിന്റെ കയ്യിൽ നിന്ന് അത് കുറെ കുറെ ദിവസം വാങ്ങിച്ചു വെച്ചിരുന്നു. അതിന് ശേഷമാണ് ബാലഭൂമി ഇറങ്ങിയത്. ബാലഭൂമി തരക്കേടില്ല, നല്ലൊരു പുസ്തകമാണ്. അതും കുറേ ശേഖരത്തിലുണ്ട് എന്റെ കയ്യിൽ. പിന്നെ ഉള്ളത് മലർവാടിയാണ്. മലർവാടി അതിലെ മുഖ്യ കഥാപാത്രം പൂച്ച പോലീസ്, പൂച്ച പോലീസാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം ഒരേ കളറിലാണ് പുസ്തകങ്ങൾ വന്നിട്ടുള്ളത്. അതായത് പേജ് മുഴുവനും ഒരേ കളർ. അതിനുശേഷം കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷമാണ് മൾട്ടി കളറായിട്ട് ഇറക്കിയത്. അപ്പൊ പിന്നെ കുറച്ച് വില കൂട്ടി.
ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഉറുപ്പ്യ 50 പൈസയാണ് അപ്പോൾ ആ സമയത്തുണ്ടായിരുന്നത്. പിന്നെ അത് കൂട്ടി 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 കൂട്ടിയിട്ട് 10ഉം 15ഉം 20ഉം 25 വരെ എത്തി അവസാനം. ഇന്നും ചില എവിടെയെങ്കിലും ഇങ്ങനെ പോയാൽ ഞാൻ കിട്ടുന്നത് കയ്യിൽ വാങ്ങിക്കും. കിട്ടുന്ന പുസ്തകം ബാലരമ, ബാലഭൂമി. ഇപ്പൊ പൂമ്പാറ്റ ഇതൊന്നും കാണാനില്ല. പൂമ്പാറ്റ, ലാലുലീല, ബാലമംഗളം അന്ന് അതൊക്കെ ഇറങ്ങിയിരുന്നു. പക്ഷെ ഇപ്പോ അതൊന്നും എവിടെയും ഏത് കടയിലും കാണുന്നില്ല. അതൊക്കെ ആ കാലത്തൊക്കെ അതൊരു വലിയൊരു കാര്യമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. പണ്ടൊക്കെ സാധനം വാങ്ങിക്കാനും മറ്റും ഉപ്പള, നയാബസാർ ഈ സൈഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് പോകുന്ന സമയത്ത് തന്നെ നമ്മളെ മൈൻഡിൽ ഇതിനെ പറ്റിയിട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. വേറെ ഒരു കാര്യമൊന്നും നമുക്ക് അത്ര മനസ്സിലേക്ക് വരുന്നില്ലല്ലോ. വീട്ടുകാര്യങ്ങളൊന്നും അപ്പൊ ശ്രദ്ധയില്ലല്ലോ, കാരണം ചെറുപ്പമല്ലേ. ഈ ബുക്ക് എപ്പോ കയ്യിൽ കിട്ടും, എപ്പോ ഉമ്മ വാങ്ങിച്ചു തരുമെന്നുള്ള ഉപ്പ ഉമ്മ, ചിലപ്പോ ഉപ്പാന്റെ കൂടെ പോകും, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ. രണ്ടാമതായിട്ട് അമർ ചിത്രകഥ ഇറക്കി. അത് ബാലരമന്റെ കൂടെ എല്ലാം ഫ്രീ ആയിട്ട് അന്നത്തെ കാലത്തെല്ലാം ചിലപ്പോ ഫ്രീ ആയിട്ട് കിട്ടും, അതല്ലെങ്കിൽ ഡൈജസ്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. പിന്നെ അതിനുശേഷം പിന്നെ അതിന് ഒരു റേറ്റ് ഇട്ടിട്ടാണ് അവർ വിൽക്കാൻ തുടങ്ങിയത് കടയിൽ. അതിനുശേഷം പിന്നെ ലാലുലീല ഇറങ്ങി. മറ്റു എല്ലാം ഉള്ളത് കൊണ്ട് ഇങ്ങനെ സമയം കിട്ടാറില്ല. പിന്നെ ചാനലിന് മീഡിയക്കാർ, പത്രക്കാരെല്ലാം ഇങ്ങനെ വന്നിട്ട് പത്രത്തിലൊക്കെ വന്നിരുന്നു, മീഡിയയിലെല്ലാം. പിന്നെ അതിനുശേഷം സ്കൂളിൽ പോയത്, രണ്ടാം ക്ലാസ്സിലെന്തോ സ്കൂളിൽ പോയപ്പോൾ പിന്നെ ബാലരമ ഒരു ഏകദേശം 84-ലോ 83-ലോ എന്തോ ഇറങ്ങിയതെന്ന് തോന്നുന്നു. നാലാമത്തെ ലക്കം ഇറങ്ങിയപ്പോൾ തന്നെ ബാലരമ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നു. അതിനുശേഷം പിന്നെ സ്ഥിരമായിട്ട് പല പല കമ്പനികളും പൂമ്പാറ്റ, പിന്നെ അതുപോലെ തന്നെ ലാലുലീല, മുത്തശ്ശി, ഇതുപോലുള്ള പുസ്തകങ്ങളെല്ലാം ഇറക്കി. പിന്നെ എൻ്റെ ജോലി എന്ന് പറയുന്നത് ഡ്രൈവറെ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. കുറേ വർഷം സ്കൂൾ ബസ്സിലും മറ്റും ജോലി ചെയ്തു. അതിനുശേഷം മംഗൽപാടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ജീപ്പിലായിട്ട് താൽക്കാലികമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു. എവിടെ യാത്ര ചെയ്താലും എൻ്റെ തിരിച്ചു വരുമ്പോൾ എൻ്റെ കയ്യിൽ ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ ഏകദേശം ഉണ്ടാവും. വായിക്കാനൊന്നും സമയം കിട്ടുന്നില്ലെങ്കിലും അതൊരു എൻ്റെ ഒരു ഹരമായിട്ട് ഞാൻ അത് കണക്കിലെടുക്കും. ഇത് വെറും ഒരു ഹോബിക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ കുട്ടികളെല്ലാം ഉള്ളത് കൊണ്ട് നിർത്തി കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് പണിയില്ലാത്തപ്പോഴെല്ലാം ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് സമയം എടുക്കുന്നത്, ഒരു ദിവസം കൊണ്ടൊന്നും ആകുന്ന കാര്യമല്ല ഇത്. കാർഡ്ബോർഡെല്ലാം കട്ട് ചെയ്യണം, ഇതിന് വേണ്ടിയ സാധനമെല്ലാം കിട്ടണമല്ലോ. ഇപ്പോൾ കമ്പനി സാധനം കൊടുത്തിട്ട് ഫിറ്റ് ചെയ്യുന്നതല്ല, അതുപോലെ വീണ് കിട്ടുന്ന സാധനങ്ങൾ എന്തെല്ലാം വെറുതെ കിട്ടുന്ന റബ്ബർ അത് ഇത് അതിനെ സൂട്ടായിട്ട് അപ്പൊ കുറച്ച് ദിവസം എടുക്കും ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഇതും എൻ്റെ ശേഖരത്തിലുള്ളതാണ്. ഇത് പണ്ടൊക്കെ കല്ലെല്ലാം കൊണ്ടുപോയിക്കൊണ്ടായിരുന്നു വീട് കെട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചെറിയ ടിപ്പർ പോലത്തെ വാഹനത്തിലല്ലേ കല്ല് കൊണ്ടുവന്നത്. ഇത് SC 1510 എന്തോ CC ഉള്ളത്. ഇതുപോലാണ് ഉണ്ടായിരുന്നത്, ഇതുപോലത്തെ ലോറി. പിന്നെ അതുപോലെ തന്നെ ഇതും അങ്ങനെ ഗുഡ്സ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന. പിന്നെ സ്കൂളിലെല്ലാം എക്സിബിഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് കുട്ടികളെല്ലാം കൊണ്ടുപോകും. ചില കുട്ടികൾ തിരിച്ചു തരും, ചിലതെല്ലാം കുറേ കുറേ ഇങ്ങനെ ഇതുപോലുള്ള ഐറ്റംസ് കേടാക്കിയിട്ട് തരാതെ ഇതാക്കിയിട്ടെല്ലാം ഉണ്ടായി. കാർഡ്ബോർഡും പാഴ്വസ്തുക്കളെല്ലാം ഗാരേജിൽ നിന്ന് അവിടുന്ന് ഇവിടെ വലിച്ചെറിയുന്ന സാധനങ്ങളെല്ലാം കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.